ആരാധനയുടെ ആദ്യ ബീജം തുടിച്ചത് ഗോത്ര സംസ്കൃതിയിലാണ്. വിശ്വാസത്തിൻ്റെ കെട്ടിമേലാപ്പുകൾ ആലങ്കാരികത തീർക്കുമ്പോഴും ആദിസംസ്കൃതിയുടെ തുല്യം പതിക്കലിൻ്റെ മുദ്രണങ്ങൾ ശിലാതൽപങ്ങളിൽ ഇന്നും കോറിയിട്ടിരിക്കുന്നു. തീക്ഷ്ണാരാധനയുടെ പൈതൃകങ്ങളിൽ ആര്യദ്രാവിഡ ഉടയാടകൾ വേഷപ്പകർച്ച നടത്തുമ്പോഴും മലനടകളിൽ തുടിതാളം മുഴങ്ങുന്നത് പൂർവ്വസ്മൃതിയുടെ ഓർമ്മകളിൽ തന്നെയാണ്. അപ്പൂപ്പനിൽ തുടങ്ങി അപ്പൂപ്പനിൽ എത്തി നിൽക്കുന്ന സ്മരണകൾക്ക് വടവൃക്ഷത്തിൻ്റെ ശീതളിമയുണ്ട്, പാരിജാതത്തിൻ്റെ ഗന്ധസൗരഭ്യമുണ്ട്.
ഈ ഒരു ചെറിയ ഇതുപോലെ കല്ല് പാകിയ അങ്ങനെ വിളക്ക് കത്തിച്ച് വരുമായിരുന്നു. ഇവിടെ മൊത്തം ഈ പരിസരം മൊത്തവും കാടുകളായിരുന്നു. പിന്നെ ആ കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് പിന്നെ വഴിയായി. പിന്നെ ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിലൊക്കെ ഓരോരുത്തർ വന്ന് ഇതുപോലെ കയറി ഇതാക്കി ഇത്രയൊക്കെ വലുതാക്കി.
വഴിപാടും. എല്ലാ വർഷവും ഇവിടെ ഉത്സവവും ഉണ്ടല്ലേ?
എല്ലാ വർഷവും വിഷുവിനാണ് ഉത്സവം.
വിഷുവിൻ്റെ
വിഷുവിന് 3 ദിവസത്തെ, അതായത് മേടം 1, 2, 3 വിഷുവിന്.
3 ഉം, ഉം.
എനിക്കിപ്പോൾ 80 വയസ്സ് കഴിഞ്ഞു. എന്നെക്കാട്ടിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ക്ഷേത്രമാണ്.
ഓ, അത് ശരി.
അന്നിത് അല്പം ജീർണിച്ച് കിടക്കുമായിരുന്നു. ഇത് അടുത്ത കാലത്താണ് ഇതിനെ ഇപ്പോൾ ധാരണ പരിപാടികളെല്ലാം നടന്നത്. ഇതിപ്പം ബാക്കി ഇവിടെ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ സപ്താഹം നടത്തി. അതിൽ അപ്പൂപ്പൻ അനുഗ്രഹിച്ചു കഴിഞ്ഞ് തന്ന സംവിധാനങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് ഇതുപോലെ തന്നെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ വിവിധ മലനട ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലിപ്പം ഏകദേശം 1000-ഓളം മലനടകൾ ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അതിലൊരു മലനടയാണ് നമ്മുടെ കോടത്ത് നിലവിനാൽ മലനട ക്ഷേത്രം. ഒന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യം, എത്ര വർഷത്തെ പഴക്കമുണ്ടാവും ഈ ക്ഷേത്രത്തിന്?
എനിക്കിപ്പോൾ 72 വയസ്സോളം പ്രായമുണ്ട്. എൻ്റെ അപ്പൂപ്പനെ എൻ്റെ കുഞ്ഞിലെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവും. അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഒരു ഊരാളിയായിരുന്നു, അറിയപ്പെടുന്ന ഒരു ഊരാളിയാണ്. ഇവിടെ 3 മലനടകളുണ്ട്. അതിൽ ഈ എടമല എന്ന് പറയുന്നൊരു മലനടയുണ്ട്. അവിടെ ആയിരുന്നു എൻ്റെ അപ്പൂപ്പൻ്റെ ആ സ്ഥാനം.
അത് കഴിഞ്ഞത് അപ്പൂപ്പനെ അവിടെ വിട്ടൊഴിഞ്ഞിട്ട് മാറി. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഊരാളിമാരവിടെ കയറി. കുടുംബ പാരമ്പര്യമായിട്ടല്ല, അല്ലാതെ അങ്ങ് കയറി കയറി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഇപ്പോൾ ഏതാണ്ട് 7 വർഷത്തോളമായി ഞാൻ ഈ മലനടയിൽ. എന്റെ വീട് ഇവിടെ തൊട്ട് താഴെ തന്നെയാണ്. അത് ഞാൻ എന്റെ വീടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കുടുംബമാണ്. പണ്ട് പുരാതന കാലം മുതൽ ഉള്ള ഒരു കുടുംബമാണ്. അപ്പം അങ്ങനെ ആ പാരമ്പര്യം വെച്ച് അല്ല ഞാനിവിടെ വന്നത്. ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് എന്നെ അന്നത്തെ ഭാരവാഹികൾ ഇവിടെ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്ന വേറൊരു സ്വാമിയാണ്. അദ്ദേഹത്തിന് സുഖമില്ലാതെ എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് 7 വർഷത്തോളം ആവും ഞാൻ ഇവിടെ കയറിയിട്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ വരും, പിന്നെ ഇവിടെ കയറുമ്പോഴും ഇവിടെ ഭരണസമിതിയുണ്ട്. അന്നേരം ഇത്രയൊന്നും പുരോഗമനങ്ങളുമില്ല. എന്നാലും അവരെ കൊണ്ട് കഴിയാവുന്ന, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ആയാലും ഇവിടെ ഉത്സവങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ആ ഉത്സവം കാണാനൊക്കെ ഇവിടെ അങ്ങനെ വന്ന് പോയിക്കൊണ്ടിരുന്നേ ഉള്ളൂ. അങ്ങനെ ഇരിക്കലെയാണ് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ 7 വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇവിടെ പല പുരോഗതികളും ഉണ്ട്. ഇവിടെ കുടികൊള്ളുന്നെന്ന് പറഞ്ഞാൽ എന്റെ അപ്പൂപ്പൻ പറഞ്ഞുള്ള ഓർമ്മയാണ്. അപ്പോൾ പണ്ടുള്ള പിന്നെ ആൾക്കാർ പറയുന്നല്ലാതെ നമുക്കറിയാനൊക്കെ ഇവിടെ പിന്നെ സ്ഥിരമായിട്ടുള്ള അപ്പൂപ്പൻ എന്നൊരു സങ്കല്പമാണ്. നാട്ടുകാർ പല രീതിയിലും പറയുന്നുണ്ട്. എങ്കിലും ഇവിടെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ദേവപ്രശ്നം വെച്ചു. അപ്പോൾ ഈ ദേവപ്രശ്നം വെച്ച സമയത്ത് ഇതിനെപ്പറ്റി അറിയാവുന്ന ചില പ്രായമുള്ള ആൾക്കാർ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞ് ഞാൻ ഈ പ്രശ്നം കഴിഞ്ഞതിനൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നത്. എന്നാൽ ഇവിടെ പ്രശ്നമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ അറിയാവുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് കേട്ടു, അവർ പോയി. അപ്പോൾ ഈ മലനടയെന്ന് കോടത്ത് നിലവിനാൽ മലനടയെന്നല്ല ഇതിന്റെ യഥാർത്ഥത്തെ പേര്, അങ്ങനെയല്ല. ഇത് പിന്നെ ഓരോ ഭരണസമിതി ഏറ്റി കഴിഞ്ഞുകൊണ്ട് ഇതൊരു കുടുംബം ആയിട്ട് രണ്ട് കുടുംബങ്ങളെ ചേർത്താണ് ഈ ഇപ്പോൾ കോടത്ത് നിലവിനാൽ മലനടയെന്ന് ഉള്ള സങ്കല്പം വന്നത്.
അപ്പോൾ അതിന്റെ യഥാർത്ഥ പഴയ പേരെന്തായിരുന്നു?
അതിന്റെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ കൽക്കുന്നിൽ എന്നാണ്.
കൽക്കുന്നിൽ മലനട.
മലനട. അങ്ങനെയാണിത് ഇതിന്റെ പിന്നെ പാരമ്പര്യമായിട്ടുള്ള പേര് യഥാർത്ഥത്തിൽ അതാണ്.
മലനടകളുടെ ചരിത്ര വഴിയിൽ ടീം മാനസയ്ക്ക് വേണ്ടി ഉളവുക്കാട് കോടത്ത് നിലവിനാൽ മലനടയിൽ നിന്നും.